ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഐറ്റം kadachakka. ചില സ്ഥലങ്ങളിൽ ഇതിനെ sheemachakka എന്നൊക്കെ പറയാറുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നല്ല കേട്ടോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലുണ്ടായിട്ടുള്ള നല്ല നാടൻ കടച്ചക്കയാണ്. ഇപ്പം ഈ കടച്ചക്കയോ കടച്ചക്കയുടെ മരങ്ങളൊക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാൻ എന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് ഉപ്പേരി വയ്ക്കാനുള്ള പരിപാടികൾ നോക്കാം. എല്ലാവർക്കും അറിയാൻ തന്നെയായിരിക്കും, നമ്മൾ kadachakka ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്കൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി. എനിക്ക് ഉപ്പേരികളൊക്കെ നല്ല റെഡ് കളറായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ കഴുകി വാരി വെച്ച kadachakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ കടച്ചക്കേനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ഇപ്പോൾ പറയാം. ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വലിയൊരു കടച്ചക്കയുടെ മരം ഉണ്ടായിരുന്നു. സീസണായി കഴിഞ്ഞാലോ അതുമ്പോൾ നിറച്ച് കടച്ചക്ക ഉണ്ടാവും. വീട്ടിലാണെങ്കിൽ പിന്നെ എന്നും കടച്ചക്കയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മരം എങ്ങനെയും ഒന്ന് നശിച്ചു പോയാൽ മതി എന്ന് വരെ അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാണ് കേട്ടോ. ഇപ്പം ആ മരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നാറുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അത്യാവശ്യം നല്ല മൂത്ത kadachakka ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും അത്യാവശ്യം kadachakka വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് വെന്ത് കിട്ടിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മൾ നല്ല അടിപൊളി നാടൻ kadachakka മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.